ഈശ്വര ചൈതന്യം ഇവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ മനുഷ്യനാണ് അതിനെ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ അതിനെ കണ്ടെത്തിയത്, തിരിച്ചറിഞ്ഞത്. തിരിച്ചറിഞ്ഞ് പിന്നെ അതിനെന്ത് ചെയ്തു? സോളാർ എനർജി പറയുമ്പോൾ തന്നെ അതിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കി. സോളാർ നമ്മൾ ബാറ്ററിയിലാണെങ്കിൽ ഭഗവത് ചൈതന്യത്തെ നമ്മൾ എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? ക്ഷേത്രത്തിലാണ്. എന്നിട്ട് അതിനെ നമ്മൾ പല രൂപഭാവങ്ങളും കൊടുത്തു. വിഷ്ണുവെന്നും ശിവനെന്നും ശ്രീശേഷ ശേഷഹരി ശുംഭജിതാംബികേയ വിഘ്നേശ ഭൂതപതി നാമ വിഭിന്ന ഭൂമ. തന്ത്രസമുച്ചയം തുടങ്ങുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. പരസ്യ പുരുഷസ്യ സമാനം, ശരിക്കുള്ള പരംപുരുഷന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ മാത്രമാണ് ഈ ദേവതാസങ്കല്പങ്ങളൊക്കെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സോളാറിൽ നിന്ന് വരുന്ന ശക്തി വിശേഷത്തെ നമ്മൾ പലതിലേക്കും പറഞ്ഞു വിട്ട് പലതായിട്ട് ഉപയോഗിക്കുന്നില്ലേ? അതേപോലെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി പല പല ദേവതാ സങ്കല്പങ്ങളാക്കി നമ്മൾ ആരാധിക്കുന്നു. അതിൽ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടെ. ചില സ്ഥലത്ത് മഹാദേവനായിരിക്കും, ചില സ്ഥലത്ത് വിഷ്ണു ആയിരിക്കും. അപ്പൊ ദേവതാ സങ്കല്പം, ഈശ്വര സങ്കല്പം മാറുമ്പോൾ അതിനനുസരിച്ച് അതിന്റെ വിധാനങ്ങളും അതിന്റെ രീതികളും, മനുഷ്യന്മാർക്ക് പല സ്വഭാവം എന്ന് പറയും പോലെ ചില ശക്തിവിശേഷങ്ങൾക്ക് അതിന് കൂടുതലും കുറവും അതിനെ കൊണ്ടുള്ള ഫലപ്രാപ്തിയിലും എല്ലാം മാറ്റം വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ 33 കോടി ദേവതകളും നമുക്കുണ്ടായത്. നമ്മൾ പറയാറ് നമുക്ക് ഒരുപാട് ദേവന്മാരുണ്ട്, മറ്റുള്ളവർക്കൊക്കെ ഒറ്റ ഈശ്വരനുണ്ട്, നമുക്കെന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. നമുക്കൊരൊറ്റ വിരാട് പുരുഷൻ, ഒരൊറ്റ ഈശ്വര സങ്കല്പമേ ഉള്ളൂ. പക്ഷെ ആ ഈശ്വര സങ്കല്പം ഒറ്റ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് കാണാനോ അനുഭവിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതിന് എന്തെങ്കിലും ഒരു രൂപമോ ഘടനയോ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അപ്പൊ അത് എന്ത് കൊടുക്കും? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം എന്ന് പറയുമ്പോഴാണ് ഈ പറഞ്ഞ 33 കോടി ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സങ്കല്പിച്ചോളൂ. നിങ്ങൾ ഏത് രൂപത്തിൽ സങ്കല്പിച്ചാലും അത് ആ പരംപുരുഷൻ തന്നെയാണ്, ആ ഈശ്വര ചൈതന്യം തന്നെയാണ്. ആ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ അടിസ്ഥാനം. അതുകൊണ്ട് നമുക്ക് ആരാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, അല്ലേ? നമ്മൾ നദികളെ ആരാധിക്കും, നമ്മൾ പർവ്വതങ്ങളെ, ഹിമാലയം നമുക്ക് ഈശ്വരനാണ്, എല്ലാം ഈശ്വരനാണ്. വൃക്ഷങ്ങൾ നമ്മൾ ആരാധിക്കും, അല്ലെ? എലി നമുക്ക് ഈശ്വര ചൈതന്യമുള്ളതാണ്, പന്നി വരാഹമൂർത്തി നമുക്ക് ഈശ്വര ചൈതന്യമുള്ളതാണ്, സിംഹം എടുത്താൽ അത് ദുർഗയുടെ വാഹനമാണ്, കുതിര അശ്വം അത് അയ്യപ്പന്റെ വാഹനം. എല്ലാ രൂപത്തിലും നമുക്ക് ആരാധിക്കാം. എല്ലാം ഒരൊറ്റ ഈശ്വരൻ തന്നെ. അശബ്ദം അസ്പരിശം അരൂപം അവ്യയം. ശബ്ദമോ രൂപമോ പ്രത്യേകിച്ചൊരു ആകാരമോ ഇല്ലാത്തതാണ് ഈശ്വര സങ്കല്പം. അതുകൊണ്ട് നിങ്ങൾക്കതിന് എന്ത് രൂപവും കൽപ്പിക്കാം. വെള്ളം പോലെയാണ്, അത് ഗ്ലാസ്സിലൊഴിച്ചാൽ ഗ്ലാസിന്റെ രൂപത്തിലായി, ഒരു കുടത്തിലൊഴിച്ചാൽ കുടത്തിന്റെ ആകൃതിയായി. അതേപോലെ ഈശ്വരൻ നിങ്ങൾക്ക് ഈശ്വര ചൈതന്യത്തെ ഏത് മന്ത്രരൂപത്തിലാണോ ഏത് ബിംബത്തിലേക്കാണോ ലയിപ്പിക്കുന്നത് അത് അതായി മാറുന്നു.
ഇതാണ് ഇതിന്റെ സത്യം. അതാണ്. അപ്പം നമ്മള് ഒരുപാട് ഈശ്വരനുള്ളവരാണെന്നുള്ള രീതിയിൽ കാണരുത്. നമുക്കെല്ലാം ഈശ്വരനാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാം ഈശ്വരനായി കാണുന്ന എന്തിനാണ് അങ്ങനെ? നമുക്ക് ഈശ്വരനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈശ്വരനെ മനസ്സിലാക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു സംവിധാനം വേണമല്ലോ. ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ ഈ സോളാർ എനർജി നമുക്ക് ഉപയോഗപ്രദമാവണമെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു യന്ത്രങ്ങളും മെഷീനറീസ് ഒക്കെ വേണ്ടേ, സംവിധാനങ്ങൾ വേണ്ടേ, സോളാർ പാനൽ എന്നൊക്കെ പറയും പോലെ. അതേപോലെ അങ്ങനെ ഒരു സംവിധാനം വേണമല്ലോ. എന്തിനാണ് അങ്ങനെ ഒരു സംവിധാനം? ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആദ്യം പറയുമ്പോൾ പിടികിട്ടൂല. അപ്പൊ നമുക്കതിനൊരു രൂപമോ ഒരു നാമമോ ഒക്കെ കൊടുക്കണം, അല്ലെ? നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. നിങ്ങൾ കണക്ക് പഠിക്കുമ്പോൾ ആദ്യം ചെറിയ കുട്ടികളെ സ്കൂൾ അംഗൻവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ടീച്ചർ പഠിപ്പിക്കണം എന്താ പറയാ, 1 എന്ന് പറയുമ്പോൾ കുട്ടികൾ 1 എന്ന് പറയും, അല്ലെ? 2, 3 ഇങ്ങനെ എണ്ണുമ്പോൾ കുട്ടികളും ആ ശബ്ദം പുറപ്പെടുവിക്കും. ഒന്ന് എന്താണെന്ന് അറിഞ്ഞിട്ടാണോ കുട്ടി പറയുന്നത്? അല്ല. പക്ഷെ 2 ദിവസം അത് പറഞ്ഞു കൊടുത്ത് കുട്ടികൾ 1 2 3 എന്നൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ടീച്ചർ എന്ത് ചെയ്യും? കൈകൊണ്ട് കാണിക്കും 1, പിന്നെന്ത് കാണിക്കും? 2. അപ്പോഴാണ് കുട്ടിക്ക് പിടികിട്ടുന്നത്. 2 കാണിച്ചപ്പോഴാണ് 1 എന്താന്ന് മനസ്സിലായത്, അല്ലേ? ആദ്യം 1 എന്ന് പറയുമ്പോൾ എന്തോ ഒരു വാക്ക്, പേരാണോ, ഇതെന്താ സാധനം എന്ന് പിടികിട്ടിയില്ല. 2 എന്നിങ്ങനെ കാണിച്ചപ്പോ കുറേശ്ശെ മനസ്സിലായി തുടങ്ങിയത് എന്താണ്. പിന്നെ 3 കാണിച്ചപ്പോ ഇതിങ്ങനെ കൂടിക്കൂടി വരുന്ന സാധനമാണ്, സംഖ്യ എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് മനസ്സിലായി. പിന്നെ ഇതിനെ കൂട്ടല്, ഗുണിക്കല്, കുറക്കല്, അങ്ങനെയൊക്കെ പല വിദ്യകളുണ്ട്. ഇതൊക്കെ ടീച്ചർ ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കും. അപ്പൊ നമ്മൾ ആദ്യം ഒന്നിനോടൊന്ന് കൂട്ടാൻ പറയുമ്പോൾ നമ്മൾ വിരലൊക്കെ ഉപയോഗിക്കും, 2. പിന്നെ 5 5 കൂട്ടാൻ പറയുന്ന അവസരമാകുമ്പോഴേക്കും 10. പിന്നെ കൂട്ടാൻ പറഞ്ഞാൽ കുടുങ്ങി, കാരണം പിന്നെ വിരലില്ല. അപ്പൊ കുറച്ച് കാലൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇങ്ങനെയൊക്കെ വിരലും കയ്യും കാലും ഒക്കെ കൂടി കൂട്ടും. പക്ഷെ ഇപ്പൊ നമുക്ക് കൂട്ടാൻ കയ്യും കാലും വേണോ? വേണ്ട, അല്ലെ? സംഭവം നമുക്ക് പിടികിട്ടി. പിടികിട്ടി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൂട്ടാം? മനസ്സിൽ കൂട്ടാം, അല്ലെ? സംഖ്യ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കൂട്ടി തരം പറയും. ഇതന്നെയാണ് ഇതിന്റെ രഹസ്യം. ഈശ്വരൻ എന്താണെന്ന് നമുക്ക് ആദ്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. രൂപവുമില്ല, ശബ്ദവുമില്ല. അതാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്തായാലും മനസ്സിലാവും. നമുക്ക് സംവദിക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു രൂപകൽപ്പന ചെയ്യുന്നു. അതാണ് വിഷ്ണു ആയിക്കോട്ടെ, ശിവനായിക്കോട്ടെ, സുബ്രഹ്മണ്യ സ്വാമി ആയിക്കോട്ടെ, ഒരു രൂപം കൊടുക്കുന്നു. രൂപമില്ലാത്ത ഒന്നിന് നമ്മൾ ഒരു രൂപം കൊടുക്കുന്നു. ആദ്യകാലത്ത് രൂപം കൊടുത്തത് എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ആദ്യകാലത്തുള്ള വിഗ്രഹങ്ങളെല്ലാം കുഴബിംബമായിരുന്നു, ശിവലിംഗാകൃതിയായിരുന്നു എല്ലാ ദേവന്മാരും. വിഷ്ണുവിനെയും ശിവലിംഗാകൃതിയിലുള്ള ഒരു കുഴബിംബം. നമ്മളിപ്പം ഇവിടെ ഇപ്പം നിർമ്മാലധാരി, ക്ഷേത്രപാലൻ ഒക്കെ എങ്ങനെയാണ്? ഒരു ശിവലിംഗത്തിന്റെ ആകൃതിയാണ് പൊതുവെ. ഏത് പേര് പറയുമ്പോഴും അല്ല, എല്ലാ ക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്ക് നിർമ്മാല്യധാരിയുടെ വിഗ്രഹം കുഴയാണ്. കുഴാന്ന് നമ്മൾ പറയാം, ഇങ്ങനെ ഒരു ശിവലിംഗാകൃതിയിലുള്ളത്. അതെന്തിനാ അങ്ങനെ ആക്കുന്നത്? രൂപമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രൂപം, അതാണ് ശിവലിംഗത്തിന്റെ രൂപം അല്ലെ? ശിവലിംഗത്തിന്റെ രൂപം എന്താ? വൃത്തമാണോ? അല്ല. ചതുരമാണോ? അല്ല. ത്രികോണമാണോ? അല്ല. ഒരു രൂപവുമില്ലാത്ത ഒരു രൂപം. അത് കാണുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈശ്വരൻ ഒരു ചൈതന്യമാണ്, അത് അരൂപിയാണ്, അതിന് രൂപമില്ല എന്ന് നമ്മളുമായിട്ട് സംവദിക്കുന്ന, നമ്മളിലേക്ക് ആ ചിന്ത ഉണ്ടാക്കി തരുന്നത് കൊണ്ടാണ് അതിനെ ബിംബം എന്ന് പറയുന്നത്. ബിംബം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രതിബിംബിക്കുന്നത്, ബിംബിപ്പിക്കുന്നത് അല്ലെ? പ്രതിബിംബിപ്പിക്കുന്നത്, പ്രതിബിംബിപ്പിക്കുക പറഞ്ഞാലോ പ്രതിഫലിപ്പിക്കുക, പ്രതിഫലിപ്പിക്കുക പറഞ്ഞാലോ അതിനെ നമുക്ക് കാണിച്ചു തരാം. അപ്പം ഈശ്വരൻ എങ്ങനെയാണ് എന്ന് പ്രതിബിംബിപ്പിക്കുകയാണ് ഈ ബിംബം. എന്താണ് മനസ്സിലാക്കേണ്ടത്? രൂപമില്ലാത്ത ആ നിസ്തുലമായിട്ടുള്ള ചൈതന്യമാണ് ഈശ്വരൻ. അത് സകല ചരാചരങ്ങളിലും നമ്മളിലും എല്ലാം സദാ നിലനിൽക്കുന്നു, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന ആ ഒരു സത്യം നമ്മളിലേക്ക് പറഞ്ഞു തരുന്നതാണ് ബിംബം. അതുകൊണ്ടാണ് അതിന് ബിംബം എന്ന് പേര്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിതിന്റെ ടെക്നിക്ക് പിടികിട്ടും. ഇത്രയേ ഉള്ളൂ ഇതിന്റെ സത്യം. അത് നമുക്ക് മനസ്സിലാക്കി തരണം. അത് കാലക്രമത്തിൽ അത് നമ്മുടെ നിലവാരം കുറച്ച് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് പഴയ ഇതിനു മുമ്പത്തെ യുഗത്തിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് എന്ന് നമ്മൾ പറയും. കുറച്ചും കൂടി ആൾക്കാർക്ക് അറിവും വേദങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ശാസ്ത്രങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിവുള്ള ആൾക്കാരായതുകൊണ്ട് അത് മതിയായിരുന്നു അവർക്ക് വേഗം കാര്യം മനസ്സിലാക്കാനും ഈശ്വരാരാധന ചെയ്യാനും ഒക്കെ അത് മതിയായിരുന്നു. അതിനും മുമ്പുള്ള കാലത്ത് ഇതൊന്നും വേണ്ടിയിരുന്നില്ല. അവര് ധ്യാനത്തിലിരുന്ന് അവർക്ക് ഈശ്വരനെ മനസ്സിലാക്കാനും അറിയാനും അനുഭവിക്കാനും ഒക്കെ കഴിയുമായിരുന്നു. അതിന് കുറച്ചും കൂടി താഴ്ന്ന് വന്നപ്പോഴാണ് എന്തെങ്കിലും ഒരു ഉപാധി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു എന്നുള്ളത്. നമ്മളീ പറയില്ല, ഒരു എന്തെങ്കിലും ഒരു ഉപകരണം, നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ മടിയന്മാരാവുന്നതോറും ഓരോ പുതിയ പുതിയ സൂത്രം കണ്ടുപിടിക്കും, ഉപകരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും അല്ലെ? പഴയ കാലത്ത് നമ്മൾ അടുപ്പ് വിറക് കൂട്ടി, പിന്നെ അതിനൊരു സൂത്രം കണ്ടുപിടിച്ചു, ഗ്യാസ് കണ്ടുപിടിച്ചു, പിന്നെ കുറച്ചും കൂടി എളുപ്പം കണ്ടുപിടിച്ചു, ഇൻഡക്ഷൻ കുക്കർ കണ്ടുപിടിച്ചു. ഇങ്ങനെ നമ്മളതിനെ എളുപ്പമാക്കി എളുപ്പമാക്കി കൊണ്ടുവരും. അതിനനുസരിച്ച് നമ്മളെ കഴിവുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യം ഈ കുഴ രൂപത്തിലുള്ള ബിംബത്തിൽ ആരാധിച്ചു, പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അത് പോരാ, നമ്മുടെ ഭഗവാനെ കാണാൻ ഒരു ഭംഗിയില്ല, കുറച്ച് രൂപമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പൊ ഒരു രാജകീയമായ രൂപം, കിരീടമൊക്കെ ധരിച്ചിട്ടുള്ള ഭഗവാനായിട്ടുള്ളൊരു രൂപത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നെ നമുക്ക് മതിയാവുന്നില്ല. പിന്നെ നമ്മൾ പട്ടുടുപ്പിക്കുന്നു, ചന്ദനം ചാർത്തുന്നു, മാലകൾ ചാർത്തുന്നു. അങ്ങനെ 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 അതിനെ കൂടുതൽ കൂടുതൽ മനോഹരമാക്കുകയും കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ രീതിയിലേക്ക് എത്തിയത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ബിംബമല്ല ഈശ്വരൻ. ഈശ്വരൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള പ്രതിബിംബിപ്പിക്കുന്നതാണ് ഈ വിഗ്രഹം എന്ന്. പക്ഷെ അങ്ങനെ മാത്രമാണോ? അല്ല, അതിൽ ഒരു ചൈതന്യം കുടികൊള്ളുന്നുണ്ട്. ആ ഈശ്വര ചൈതന്യത്തെ അതിൽ കുടിയിരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൽ മന്ത്രത്തെ കൊണ്ടും ആരാധനകളെ കൊണ്ടും ഒരു ചൈതന്യത്തെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ വിഗ്രഹം. അപ്പൊ അത്തരത്തിലെ ആ ചൈതന്യത്തെ നിറച്ചു വെച്ചിട്ടുള്ള, എന്നാൽ ശരിയായ ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ ദ്യോതിപ്പിക്കുന്ന, നമ്മളുമായിട്ട് സംവദിക്കുന്ന, ഇത് രണ്ടും ചേർന്നതാണ് ഒരു പ്രതിഷ്ഠ, ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതാണ് നമുക്കിപ്പോ ഇവിടെ പ്രതിഷ്ഠാക്രിയകളാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നിരന്തരമായിട്ടുള്ള നിരവധി തരത്തിലുള്ള തന്ത്രശാസ്ത്ര വിധിപ്രകാരമുള്ള ചടങ്ങുകളെ കൊണ്ട് വിവിധ തരത്തിലുള്ള ദ്രവ്യങ്ങളെയൊക്കെ സമന്വയിപ്പിച്ച് വിവിധ തരത്തിലുള്ള മന്ത്രങ്ങളെ അതിനകത്ത് സംയോജിപ്പിച്ച് ആ ഭഗവത് പ്രതിഷ്ഠ എന്നുള്ള ചടങ്ങ് നമ്മളെല്ലാവരും വളരെ ഭക്ത്യാദരപൂർവ്വം പങ്കെടുക്കാനും കാണാനും നമുക്ക് സാധിക്കും. അത് വളരെ ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഇനി തുടർന്ന് എന്താണ് ക്രിയ, ഇതിനി എന്താണ്, നമ്മൾ എങ്ങനെയാണിത് പ്രയോജനപ്പെടുത്തേണ്ടത്, അത്രയും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. വലിയൊരു പ്രഭാഷണം ചെയ്യുന്ന ആളല്ല ഞാൻ. ഇവിടെ നിരവധി പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, തന്ത്രി ആയിക്കോട്ടെ മറ്റു പലരും ഇവിടെ പ്രഭാഷണം ചെയ്തതാണ്. അപ്പം ഇതും കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. അപ്പോൾ അത്തരത്തിൽ പ്രതിഷ്ഠാകർമ്മം നമുക്ക് പൂർത്തിയായതിനു ശേഷം നടയടക്കുകയാണ് ചെയ്തത്. നടയടക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഈ മനുഷ്യാധീനത്തിൽ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീരാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ഭഗവാൻ ഒരു ധ്യാനാവസ്ഥയിലാണെന്ന് വേണമെങ്കിൽ കൂടി നമുക്ക് സങ്കല്പിക്കാം. നിത്യപൂജകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എന്തായിരിക്കും, ഒരു യോഗനിദ്രയിൽ ഭഗവാൻ ഇരിക്കുന്നതായിട്ട് കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ചൈതന്യത്തെ നിറച്ചു വെച്ചു കഴിഞ്ഞാൽ ഒരു ശാന്തമായ ഒരു 3 ദിവസം, ആ സമയത്ത് നിത്യപൂജകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം ദേവപൂജ അകത്ത് നടക്കുന്ന യക്ഷഗന്ധർവ കിന്നരാദികളും ദേവന്മാരൊക്കെ അകത്ത് വന്ന് ഭഗവാനെ പൂജിക്കുന്നു എന്നുള്ളൊരു സങ്കല്പം കൂടി, വളരെ ഉദാത്തമായ ഒരുപാട് സങ്കല്പങ്ങൾ ഇതിന്റെ പിറകിലുണ്ട്.
നമ്മളീ സങ്കല്പം സങ്കല്പം എന്ന് പറയുമ്പോൾ നമുക്കതിലൊരു വെറും ഒരു സങ്കല്പല്ലേ, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക അല്ലെ? സങ്കല്പത്തിന് ഇത്രയൊക്കെ, സങ്കല്പത്തിനാണ് ഏറ്റവും പവർ അല്ലേ? ആദ്യം ഒരു കാര്യം സങ്കല്പിച്ചതിന് ശേഷമാണ് അതുണ്ടായത്. സങ്കല്പത്തിന് ചെറിയ ശക്തിയല്ല, സങ്കല്പത്തിന് വളരെ ശക്തിയുണ്ട്. നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആക്ച്വലായിട്ടുണ്ടാവും. നമ്മളെ ചുറ്റുവട്ടത്ത് കാണുന്ന എല്ലാ സാധനങ്ങളും ആരോ ഒരാൾ ഒരു തവണ മനസ്സിൽ സങ്കല്പിച്ചതാണ് അല്ലേ? ഈ ഒരു കസേര ആരുടെയോ ഒരാളുടെ മനസ്സിലാദ്യം ഉണ്ടായതാണ്. ഈ ഒരു ഐഡിയ നമ്മളിപ്പോ പറയും അല്ലേ? ഇങ്ങനെ ആയാൽ, ഇങ്ങനെ ആക്കിയാൽ നമുക്കത് ഇരിക്കാൻ നല്ല സുഖമല്ലേ? പണ്ട് പലകയിലല്ലേ ഇരുന്നിരുന്നത്, മുട്ടുമടക്കാതെ ഇരിക്കാൻ ഇങ്ങനൊരു സാധനം കാലൊക്കെ വെച്ച്. അപ്പൊ ഇത് എവിടെ ആദ്യം ഉണ്ടായത്? ആരുടെയോ ഒരാളുടെ സങ്കല്പത്തിലാണ് ഇതുണ്ടാവുന്നത് അല്ലെ? അതിനുശേഷം അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ട് അത് ആക്ച്വലായിട്ടുണ്ടാവുകയാണ്. അപ്പൊ സങ്കല്പം വളരെ പവർഫുള്ളാണ്, വളരെ ശക്തിമത്താണ്. അപ്പൊ നമുക്ക് സങ്കല്പിക്കാൻ സാധിച്ചാൽ അതിന് ഫലം ഉണ്ടാവുന്നർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? കണ്ണടച്ച് ഭഗവാനെ നമ്മുടെ ഉള്ളിൽ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? കാണാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത് ചൈതന്യത്തെ നമ്മൾ ഉള്ളിൽ പ്രതിബിംബിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രവർത്തിച്ചു തുടങ്ങും. അതാണ് പണ്ട് പറയാറുണ്ട്, സ്ഥിരം കുളിച്ചു തൊഴുതാൽ ഫലം ഉണ്ടാവും. എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് നിത്യം കുളിച്ചു തൊഴുതാൽ ഫലം ഉണ്ടാവുന്ന പണ്ടുള്ള ആചാരം. നമുക്കതിൽ വലിയ വിശ്വാസം ഇടക്കാലത്ത് ഉണ്ടായിരുന്നില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതുപോലെ നമുക്കിതിലൊന്നും ആദ്യകാലത്ത് വിശ്വാസം തോന്നാതിരുന്നത്, ഒരു കുറച്ചു കാലം മുമ്പ് തോന്നാതിരുന്നത് ഇതിന്റെ ഫലം എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഫലം എന്താണെന്ന് മനസ്സിലായാലല്ലേ ഇതിന് ഫലം ഉണ്ടായി എന്ന് മനസ്സിലാവുള്ളൂ. ഫലം എന്താണ്? സുഖകരമായിട്ടുള്ള ഒരു ജീവിതം മൊത്തമായിട്ട് ഇതിൽ നിന്ന് കിട്ടും ക്ഷേത്രാരാധന കൊണ്ട്. അതെങ്ങനെയാണ്? രാവിലെ നമ്മൾ കുളിച്ച് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാവുന്നു, നല്ലൊരു സുഖകരമായ കാലാവസ്ഥ, ശരീരം നമ്മൾ ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ അതിനകത്തൊരു വ്യായാമമുണ്ട് അല്ലെ? അപ്പൊ ആ വ്യായാമം അതിന്റെ കൂടെയായി. പിന്നെ രാവിലെ നമ്മൾ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം വെറും വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ മുമ്പൊക്കെ ക്ഷേത്രത്തിൽ വരിക, തീർത്ഥമാണ് സേവിക്കുക, തുളസി തീർത്ഥമാണ് സേവിക്കുക. അത് ഏറ്റവും നല്ല ആന്റി ഓക്സിഡന്റ് ആണ്. അണുക്കളെ മുഴുവൻ, ശരീരത്തിൽ വേണ്ടാത്ത അണുക്കളെ മുഴുവൻ നശിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മൾ രാവിലെ കുളിച്ച് നമ്മുടെ ശരീരമൊക്കെ ശുദ്ധമാക്കി വൃത്തിയാക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ ശരീരം ശുദ്ധമായി, അകം ശുദ്ധമാക്കാൻ നമ്മൾ തീർത്ഥം സേവിച്ചു, തുളസി പൂ ചൂടി, നാമങ്ങൾ ഉരുവിട്ടു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തായി? നമ്മൾ വളരെ ഫ്രഷായി, നല്ല ശോഭിക്കുന്ന പുഞ്ചിരിക്കുന്ന മനസ്സും ശരീരവും നമ്മൾ ക്ഷേത്രത്തിൽ രാവിലെ തന്നെ കിട്ടി. അത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പോഴത്തെ പുതിയ തലമുറയെ നമ്മൾ അത് ആ രീതിയിൽ തന്നെ കൊണ്ടുപോകണം. കാരണം ഇല്ലെങ്കിൽ അവർ രാവിലെ എഴുന്നേറ്റു, കിടക്കയിൽ നിന്ന് തന്നെ തലയണ കയറ്റി വെച്ചു, മൊബൈൽ എടുത്തു, ആദ്യം തന്നെ കാണുന്ന നെഗറ്റീവ് ന്യൂസാണ്. അത് കഴിഞ്ഞാൽ ചിലപ്പം ചീത്ത പറയുമ്പോൾ മൊബൈൽ അടച്ചു പത്രം എടുത്തു. പത്രത്തിൽ 80% നെഗറ്റീവ് ന്യൂസാണ്. വണ്ടി ആക്സിഡന്റ് ആയ ഒരു ഫോട്ടോ, ചോരയിൽ കുളിച്ച് കുറെ പേര് കിടക്കുന്ന ഒരു ഫോട്ടോ. അന്നത്തെ ദിവസം തന്നെ മൊത്തം ജീവിച്ചിട്ടേ കാര്യമില്ല എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് പോയി. നമ്മൾ തുടങ്ങുന്നതാണ് ആലോചിക്കേണ്ടത് രാവിലത്തെ നേരം. അപ്പം പഴയ കാലത്ത് അങ്ങനെയല്ല, ഒരു മനസ്സ് വളരെ പരിശുദ്ധമാക്കി എടുത്തു രാവിലെ. അപ്പം ആ ഒരു പരിശുദ്ധമായ മനസ്സും ശരീരവും കൊണ്ടാണ് പ്രവൃത്തി പഥത്തിലേക്ക് പോകുന്നത് അല്ലെ? നമ്മൾ ജോലിക്ക് പോയിക്കോട്ടെ, പിന്നെ അമ്മമാർ അടുക്കളയിലേക്കായിക്കോട്ടെ, മറ്റു ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, ആ പോകുന്ന സ്ഥലത്തെ നമ്മളെ പ്രവൃത്തികള്, ജോലി എല്ലാം വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അതെല്ലാം ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം തെളിഞ്ഞ ഒരു ജലാശയം പോലെയാണ് മനസ്സ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ല പ്രവൃത്തികളാവും, നല്ല ചിന്തകളാവും, ഏറ്റവും സെറ്റ് നേരെയാവാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ചെയ്യുന്നതിന് കൂടുതൽ കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാവും, നമുക്ക് സുഖകരമായ ജീവിതം കിട്ടും, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ തുടങ്ങും. ഇതൊക്കെ ഇതിന്റെ റിസൾട്ടാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ സാധാരണ പോലെ നടന്നു പോകുമ്പോൾ നമുക്ക് ഇതൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അത് സ്വാഭാവികം, എല്ലാവരും ഇങ്ങനെയാണെന്നാണ് നമ്മുടെ ചിന്ത. പക്ഷെ മറ്റൊരാളുമായിട്ട് നമ്മൾ സംവദിക്കുമ്പോഴാണ് അയാൾക്ക് ഇങ്ങനെയൊന്നും അല്ല, വളരെ കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, സുഖവുമില്ല, വീട്ടിൽ കുടുംബത്തിന് സുഖവുമില്ല, പ്രാരബ്ധം. അപ്പൊ നമ്മൾ തിരിച്ചറിയണം, നമ്മളെ ഈ ദിനചര്യയുടെ ഗുണമാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. അത് തിരിച്ചറിയാത്തത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് തോന്നും. പക്ഷെ ഈ കാര്യം മുഴുവൻ ഉണ്ടായത് ഈ ഒരു ചിട്ട കൊണ്ടാണ് എന്ന് നമ്മൾ എപ്പോഴാണോ മനസ്സിലാക്കുന്നത്, അന്ന് മുതൽ നമ്മളിത് മുറുക്കെ പിടിക്കാൻ തുടങ്ങും. പിന്നെ നമ്മളിത് വിടില്ല. അങ്ങനെ വിടാതിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഉണ്ടാവുന്ന സന്തതി പരമ്പരകളും ആ നല്ല സന്മാർഗത്തിലേക്ക് തന്നെ വരാൻ വേണ്ടി തുടങ്ങും. നമ്മൾ അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ കൈപിടിച്ച് കുട്ടികൾ ക്ഷേത്രത്തിലേക്ക് വരുന്നു, അവര് ഇത് ശീലിക്കുന്നു. വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് വരുന്നു. വൈകുന്നേരം ക്ലബിൽ പോയിരിക്കുന്നതിന് പകരം അവരെ ക്ഷേത്രത്തിലേക്ക് വരാൻ നമ്മൾ ശീലിപ്പിക്കുന്നു. വരാതിരിക്കുമ്പോൾ അവർക്കൊരു മനസ്താപം, ഇന്ന് പോകാൻ പറ്റിയില്ല. അത് ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോകുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു ചോദ്യം വരാൻ തുടങ്ങും, ഈശ്വര ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഫലം ആ ഒരു സമൂഹത്തിലേക്ക് ഉണ്ടാവുന്നത്. അതാണൊരു ക്ഷേത്ര പരിസരത്ത് നമുക്ക് എത്തിയാൽ എല്ലാം നല്ലവരായിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതിതിന്റെ ഇമ്പാക്റ്റാണ്.
അതാണ് പണ്ട് കാലത്ത് ഒരു ഗ്രാമം മുഴുവൻ ഏറ്റവും സമ്പൽ സമൃദ്ധിയിലുണ്ടായിരുന്നു നമ്മൾ കേട്ടിട്ടില്ലേ? അതിന്റെ രഹസ്യം ഇതാണ്. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു കേന്ദ്ര ബിന്ദുവാണ് ശരിക്കും ക്ഷേത്രം. അപ്പം അത്തരത്തിലിവിടെ നവീകരണ കലശത്തിന് ശേഷം ആ ഒരു പരിപൂർണ ചൈതന്യവത്തായിട്ടുള്ള എല്ലാ ജീർണതകളും പരിഹരിച്ച ഒരു ക്ഷേത്രം ഭക്തജനങ്ങൾക്കായിട്ട് അങ്ങോട്ട് സമർപ്പിക്കുകയാണ്, ശരിക്കും തിരിച്ചേൽപ്പിക്കുകയാണ്. എല്ലാ കേടുപാടുകളും തീർത്ത് തന്ത്രീശ്വരൻ ആ പ്രതിഷ്ഠകളൊക്കെ നിർവഹിച്ച് എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കി തിരിച്ച് ആരുടെ കയ്യിലേക്കാണ് തരുന്നത്? നമ്മുടെ കൈകളിലേക്കാണ്. ഇനി എന്താ വേണ്ടത്? നമ്മളത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നമ്മൾ ഈ ചെയ്തതിന് മുഴുവൻ ഫലമുള്ളൂ, അല്ലേ? ഈ ഫലം എന്ന് പറയുന്നത് നമുക്ക് വേറെ എവിടുന്നോ കിട്ടുന്നതല്ല, നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്നു. ഈശ്വരാരാധനയുടെ ഫലം ഒരു പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വീണ് കിട്ടേണ്ടതല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവും. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. നമ്മൾ നല്ലതേ ആഗ്രഹിക്കൂ എന്ന തരത്തിലേക്കായി മാറും. അപ്പോഴാണ് ഇതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നത്. കുട്ടി നന്നായിട്ട് പഠിച്ചു, നിത്യം ക്ഷേത്രത്തിൽ വരുന്ന കുട്ടിയാണ്, എന്നും പ്രാർത്ഥിക്കുന്നു, നന്നായിട്ട് പഠിക്കുന്നു. ഇതിന്റെ ഫലം എങ്ങനെ കിട്ടും? ആ പരീക്ഷാ പേപ്പറിൽ ക്ലാസ്സിലെത്തി ആ ചോദ്യ പേപ്പർ വായിച്ചു കഴിയുമ്പം ആ ഉത്തരം ബുദ്ധിയിൽ തോന്നണം, തെളിയണം, അല്ലേ? പഠിച്ചതുകൊണ്ട് മാത്രം പോരല്ലോ. നമുക്ക് പണ്ടേ പറയും, പണ്ടേ ക്ഷേത്രത്തിൽ പോയി കഴിയുമ്പോൾ പണ്ട് നമ്മളൊക്കെ കുട്ടിയാകുമ്പോൾ ഇല്ലത്ത് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ എന്താ പറഞ്ഞല്ലേ പറഞ്ഞത്, നല്ല ബുദ്ധി തോന്നിക്കണേ. ഇതാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. അമ്പലത്തിന് മുമ്പ് കൂടി പോകുമ്പോൾ പ്രാർത്ഥിക്കണം, നല്ല ബുദ്ധി തോന്നിക്കണേന്ന് പ്രാർത്ഥിക്കേ. ഈ നല്ല ബുദ്ധി തോന്നിക്കണേന്ന് പ്രാർത്ഥിക്കേ എന്ന് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇപ്പൊ പറയുന്നത് അങ്ങനെ പറയാം, നല്ല ബുദ്ധി തോന്നിക്കണേന്ന് പ്രാർത്ഥിക്കേ. നല്ല ബുദ്ധി തോന്നിക്കണേന്ന് പ്രാർത്ഥിക്കേ. വേറെ എന്തെല്ലാം പ്രാർത്ഥിക്കാനുണ്ട്? പൈസ കിട്ടണേന്ന് പ്രാർത്ഥിക്കാം, വണ്ടി വാങ്ങാൻ സാധിക്കണേന്ന് പ്രാർത്ഥിക്കാം, അത് പ്രാർത്ഥിക്കാം, അല്ലെ? അങ്ങനെയൊക്കെയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? നമുക്ക് വേണ്ട സാധനങ്ങൾ കിട്ടണേന്നല്ലേ പ്രാർത്ഥിക്കണം. ഈ നല്ല ബുദ്ധി തോന്നിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം നമ്മൾ ചിന്തിക്കും. പക്ഷെ ഈ നല്ല ബുദ്ധി ഉണ്ടായാൽ ഇതെല്ലാം ഉണ്ടാവും. ചീത്ത ബുദ്ധിയിലേക്ക് തിരിഞ്ഞ ഇതെല്ലാം പോയില്ലേ? ചീത്ത ബുദ്ധിയാണെങ്കിൽ അതിപ്പോ വേണ്ടത് വേണ്ട സമയത്ത് തോന്നുക എന്നുള്ളതാണ്. അതാണ് ഈ നല്ല ബുദ്ധി തോന്നിക്കണേന്ന്. ഇപ്പം വീട്ടിലൊരു ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കാണുന്നില്ലേ, പല കുടുംബങ്ങളിലും പല പ്രശ്നങ്ങളും, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും കുട്ടികളും ഒക്കെ ആയിട്ട് പല പ്രശ്നങ്ങളും. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അടിപിടിയായി വഴക്കായി ആത്മഹത്യയായി, അല്ലെ? എത്രയാ നമ്മൾ കാണുന്നത് നിത്യം പത്രം എടുത്താൽ. എന്തുകൊണ്ടാ? നല്ല ബുദ്ധി തോന്നുന്നില്ല.
ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ എന്ത് തോന്നണം? നല്ല ബുദ്ധി തോന്നണ്ടേ? നല്ലത് ചെയ്യാനുള്ള ബുദ്ധി തോന്നണ്ടേ? അതിനെ പരിഹരിക്കാനോ അല്ലെങ്കിൽ അത് നേരെയാക്കാനോ എന്ത് ചെയ്യാമെന്നുള്ളതിന് പകരം ചീത്ത ബുദ്ധിയാണ് തോന്നുന്നത്. തല്ലിക്കൊന്നേക്കാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേക്കാം, ഇതാണ് എളുപ്പം എന്നാണ് ധാരണ. അപ്പം ആ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ നല്ലതിങ്ങ് തെളിഞ്ഞു വരണം. നമ്മൾ ആലോചിച്ച് നല്ലത് ചെയ്യല്ല വേണ്ട, തനിയെ തെളിയുന്നത് നല്ലതേ ആകാവൂ. അതാണ് ഈ നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ രഹസ്യം. എന്ത് കണ്ടാലും അതിൽ നമുക്ക് നല്ലത് ദർശിക്കാൻ ശീലിക്കുക എന്നുള്ളതാണ്. അത് പ്രാക്ടീസ് ചെയ്യണം. ശരിക്കും ഇതെല്ലാം ഒരു പ്രാക്ടീസാണ്, നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിങ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ടോട്ടലി ഒരു നല്ല, ഏറ്റവും നല്ലൊരു വ്യക്തിയായി മാറും. അതാണ് നമ്മൾ പറയില്ലേ, ചില ആൾക്കാരെ കാണുമ്പോൾ അവരെ ഒരു പ്രഭാവം ഉണ്ട് തോന്നും. ചില ആൾക്കാരെ ഇപ്പം നിങ്ങൾക്ക് നോക്കി നിങ്ങളുടെ കുടുംബത്തിലെ ചില ആൾക്കാരെ ഉണ്ടാവും, അവരെ കണ്ടാൽ അവരെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, അവരെ ചുറ്റും കൂടും എല്ലാവരും, കുട്ടികളൊക്കെ അവർ ഭയങ്കര തമാശയൊക്കെ പറയും, അവർക്കൊരു ഭയങ്കര ഒരു ആകർഷണത്വം ഉണ്ടാവും. അങ്ങനെയുള്ള പല ആൾക്കാരും നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അവര് ക്ലാസ്സിൽ അന്ന് വന്നിട്ട് ആകെ ഒരു മൂഡൗട്ടാണ്. അവര് വന്നാൽ എല്ലാവരും ഭയങ്കര ഉഷാറായി, അവർ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞാൽ എല്ലാവരും ചിരിച്ച് കളിച്ചെല്ലാം ഭയങ്കര ഒരു ആകർഷണത്വം അവർക്കുണ്ടാവും. അങ്ങനെ ചില വ്യക്തികളെ നിങ്ങളെ ആലോചിച്ച് അറിയാൻ വേണ്ടി പറ്റും. അതിന്റെ രഹസ്യം ഇതാണ്. കാരണം അവരിൽ ഈ നല്ല ബുദ്ധി തിളങ്ങും. അപ്പൊ അവര് ആരോട് പറയുമ്പോൾ അവരോട് എന്താ പറയേണ്ടതെന്ന് അവർക്കറിയാം, അവരോട് എങ്ങനെയാ പെരുമാറേണ്ടതെന്ന് അറിയാം, ഇന്നാളോട് ഇന്ന രീതിയിൽ പെരുമാറണം, ഇന്നാണ് എല്ലാം അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ഏത് സിറ്റുവേഷനിലും അവർക്ക് നല്ല ബുദ്ധി തെളിയും. അതിന്റെ രഹസ്യം ഇതാണ്, ക്ഷേത്രാരാധന. അപ്പം അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അത് ഒരു ദിവസം കൊണ്ടല്ല, നിരന്തരമായ കുറച്ച് സമയം അതിനുവേണ്ടി നിത്യം മാറ്റിവെക്കുക. ഇനി അഥവാ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്ത ദിവസങ്ങളിലും നമ്മൾ കുളിച്ച് നമ്മുടെ പൂജാമുറിയിലായിക്കോട്ടെ, നമ്മളൊരു ദിനചര്യ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ചെറിയ കുട്ടിയാവുമ്പോഴേ ഉണ്ടാക്കണം. അത് ആദ്യം നമ്മൾ വഴക്ക് പറഞ്ഞ് ഉണ്ടാക്കിക്കേണ്ടി വരും, പിന്നീട് അത് തുടർന്നോളും. ആ ഒരു ദിനചര്യ അവരിലുണ്ടാക്കി വിടണം. അപ്പൊ നമ്മളെ കുട്ടികളെ നമ്മൾ ശീലിപ്പിച്ചാൽ അവർ പിന്നെ അങ്ങോട്ടേക്ക് അവർ നല്ല രീതിയിലേ പോകും. ആ ദിനചര്യ ആദ്യം നമുക്കൊരു മടിയൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇല്ലാതെ പറ്റില്ല. അങ്ങനെ ആവണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ സന്തോഷപ്രദമായി സുഖകരമായിട്ട് മുന്നോട്ട് പോകും. അതിന് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മുടെ എല്ലാ ഹൈന്ദവ ധർമ്മങ്ങളും എല്ലാ രീതികളും. നമ്മൾ വായിക്കുന്ന പുരാണങ്ങളിലായിക്കോട്ടെ, ഭാഗവതത്തിലായിക്കോട്ടെ, മറ്റ് പ്രഭാഷണങ്ങളൊക്കെ പറയുന്നതെല്ലാം നമ്മളെ ഈ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കഥകളായിക്കോട്ടെ, മറ്റ് നാമസങ്കീർത്തനം എല്ലാം നമ്മളെന്താ ഒരു പെർഫെക്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ളതാണ്. എല്ലാ തരത്തിലും നമ്മൾ പെർഫെക്റ്റ് ആവാൻ, 100% നമ്മൾ നല്ലൊരു വ്യക്തിത്വം ഉണ്ടാവാനാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ക്ഷേത്രം ഓരോ ദിവസവും അറിയപ്പെടുന്ന പ്രശസ്തമായിട്ടുള്ള ഏറ്റവും ഈ ഗ്രാമത്തിന്റെ ഹൃദയമിടിപ്പായിട്ട് മാറുന്ന വിധത്തിൽ ഈ ക്ഷേത്രം ഉയർന്നു വരണം. അതിന് സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ആ വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ വരുന്ന കാണുന്ന ഓരോ മുഖങ്ങളിലും ഈശ്വരാംശം തെളിഞ്ഞു വരണം. ഇപ്പൊ തന്നെ നിങ്ങളെല്ലാവരും ആ ഒരു തെളിഞ്ഞുള്ളവരാണ് അല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഇനി വരുന്ന തലമുറയും ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പല സ്ഥലത്തും പോയാൽ അങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അത് കൂടുതൽ മനസ്സിലാവുന്നത് ക്ഷേത്രം നശിച്ച സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ്. ക്ഷേത്രം നാശോന്മുഖമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞങ്ങൾക്കിത് മനസ്സിലാവും. അവിടുത്തെ വരുന്ന പല ആൾക്കാരും പലതരത്തിലുള്ള അസുഖങ്ങളെ കൊണ്ടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ടും അവരുടെ മുഖത്തൊരിക്കലും ഒരു സന്തോഷം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അത് നമ്മളെ പല സ്ഥലത്തും കണ്ടിട്ടുള്ളതാണ്, പ്രത്യക്ഷത്തിൽ അനുഭവമുള്ളതാണ്. ക്ഷേത്രം നവീകരിച്ചാൽ ആ ഒരു തേജസ് എല്ലാവരുടെയും മുഖങ്ങളിലേക്ക് വ്യാപിക്കും. അപ്പം അതിവിടെ ഇനിയും മേൽക്കുമേലുണ്ടാവണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ആ ഒരു ദിനചര്യയിലുള്ളവരായിട്ട് മാറണം. അതിനു വേണ്ടിയിട്ട് അക്ഷീണം ഇവിടെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ കുടുംബത്തിലെ പല സ്ഥലത്തുമായിട്ട് പല ബന്ധുക്കളും പല ആൾക്കാരും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവും. അവരോടെല്ലാവരോടും പറയണം നമ്മുടെ നാട്ടിൽ ഇത്രയും മഹത്തരമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ടെന്നും അവിടെ ഈ കലശ സമയത്ത് പങ്കെടുക്കാൻ പറ്റാത്തവരോട് ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ദർശനം നടത്തണമെന്നും നിങ്ങളാണത് പറയേണ്ടത്, പറയണം. എവിടെയൊക്കെ നിങ്ങളുടെ ബന്ധുക്കളുണ്ട് അവരോട് എല്ലാവരോടും നിങ്ങൾ പറയണം, ഇങ്ങനെ ഒരു മഹാക്ഷേത്രം ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ പുനരുദ്ധാരണം ചെയ്തൊരു മഹാക്ഷേത്രമുണ്ട്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് എല്ലാവരെയും നമ്മളിവിടേക്ക് കൊണ്ടുവരണം. അവർക്ക് എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനനുസരിച്ച് നമ്മുടെ നാട്ടിലും പലതരത്തിലുള്ള തൊഴിലവസരങ്ങളായിക്കോട്ടെ, ഒരു ക്ഷേത്രം വരുമ്പോൾ പലതും അതിനെ കൊണ്ട് അഭിവൃദ്ധിയായിട്ട് വരും. ഇപ്പൊ ഈ ഒരു നവീകരണ കലശം കൊണ്ട് എത്രയോ ആൾക്കാരുടെ ജീവിതത്തിലേക്ക് സമ്പത്തെത്തിയിട്ടുണ്ട് അല്ലേ? ഇതിന്റെ പന്തലുകാർക്ക് എല്ലാവർക്കും ഒരു വരുമാനം കിട്ടും അല്ലേ? ലൈറ്റ് ആൻഡ് സൗണ്ടുകാർക്ക് ഒരു വരുമാനം കിട്ടും. പലതരത്തിലും ഈ പച്ചക്കറി കടക്കാർക്ക് വരുമാനം. എത്ര ആൾക്കാരുടെ ജീവിതത്തിലേക്കാണ് സമ്പത്തെത്തിയത് അല്ലേ? അവർക്കൊക്കെ മനസ്സിലെന്താ തോന്നുക? സന്തോഷമല്ലേ തോന്നുക? ആ ഭഗവാന്റെ അവിടെ ഒരു കലശം നടക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് കച്ചവടം കിട്ടിയിരുന്നു എന്നുവെച്ചാൽ ഇതാണ്. അപ്പൊ എന്തായി ഗ്രാമത്തിൽ മൊത്തം എന്താണ്? ഉയർച്ചയല്ലേ? അപ്പൊ അത് ഓരോരുത്തരിലേക്കും അത് അഭിവൃദ്ധിയായിട്ട് വരും എന്നുള്ളതാണ് ഒരു ക്ഷേത്രം വന്നാലുള്ള ഗുണം പലതരത്തിലും. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ വിധത്തിലുള്ള ഉയർച്ചയ്ക്കും നിദാനമാണ് ശരിക്കും ഒരു ക്ഷേത്രം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കി അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താം. കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഇത്രയും നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷത്തിൽ ഈ നവീകരണ കലശം നടക്കുന്നത് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം കൊണ്ടും ഇച്ഛ കൊണ്ടും ആണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.